നമുക്കൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട K G Shankara Pillai ടെലിഫോൺ ലൈനിലുണ്ട്. നമസ്കാരം Shri K G Shankara Pillai sir, ആ, അഭിനന്ദനങ്ങൾ.
ആ നമസ്കാരം, സന്തോഷം.
സാഹിത്യ Ezhuthachan Puraskaram കേരളത്തിലെ സാഹിത്യ മേഖലയിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ്.
അതെ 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 ഏറ്റവും വലിയ കവിയുടെ പേരിലുള്ള പുരസ്കാരം, ഏറ്റവും വലിയ കവിത എഴുത്തച്ഛൻ്റെ തന്നെയാണ്. ഇന്നും നമുക്ക് ഈ പിന്നെ വന്നവരൊക്കെ ആ കൊടുമുടിയിലേക്ക് പതുക്കെ പതുക്കെ സഞ്ചരിച്ചുകൊണ്ടേ ഇരിക്കുന്നവരാണ്. അത് ഇപ്പോഴും ആ കൊടുമുടി വളരെ ഉയരത്തിൽ തന്നെയാണ്.
ആ, ശങ്കരപ്പിള്ള സാറിൻ്റെ പല കവിതകളും, ഇപ്പോൾ ചെറിയ ചെറിയ കവിതകളുടെ ഭാഗങ്ങളൊക്കെ ഞങ്ങളൊക്കെ പലയിടങ്ങളിലും ഉപയോഗിച്ചിട്ടുണ്ട്.
ആ
അതിൻ്റെ സമകാലിക വിഷയങ്ങളോടുള്ള അങ്ങയുടെ ആ കവിതാ സ്വഭാവത്തിലുള്ള ഒരു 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 പ്രതികരണമുണ്ടല്ലോ, ആ, അതിനിയും തുടരുക.
ആ ആ ആ
അത് നമ്മളൊക്കെ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്.
അത് അതെ അതെ, നമുക്ക് ഒറ്റ തത്വമുണ്ട്, നീതി ദർശന കേന്ദ്രമായ കവിത എന്ന് പറഞ്ഞ ഒരൊറ്റ സ്വപ്നമേ ഉള്ളൂ. അതാണ് നമ്മുടെ ആദർശവും, അതനുസരിച്ച് ചെയ്തിട്ടുള്ളൂ ഇതുവരെ.
അതെ,
ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും.
ഓക്കെ. ഇപ്പം ശങ്കരപ്പിള്ള സാറ് എവിടെയാ ഉള്ളത്? തിരുവനന്തപുരത്താണോ
ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂരാണോ ഉള്ളത്? ഓക്കെ, അപ്പം ഒരിക്കൽ കൂടി കേരളത്തിൻ്റെ അഭിനന്ദനങ്ങൾ.
ആ ആ ഓ സന്തോഷം, thanks.
Thank you, thank you, thank you. Shri K G Shankara Pillai സാറാണ്.